ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അധികം ആളുകളും പെരുന്നാൾക്ക് വിരുന്നൊക്കെ പോയിട്ട് വീട്ടിലൊക്കെ ആവൂലേ. ഞങ്ങളും പെരുന്നാളൊക്കെ കഴിച്ച് പിറ്റേ ദിവസം നമ്മളെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ എന്റെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ അന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുവെക്കുക. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അങ്ങനെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ആറുനോമ്പാണ് നമുക്ക്, പക്ഷേ ആരും ആറുനോമ്പ് നോറ്റിട്ടില്ല. ഇൻഷാ അല്ലാ ആറുനോമ്പ് കഴിഞ്ഞതിലടക്ക് ഒന്ന് രണ്ട് നോമ്പൊക്കെ നോൽക്കണം. അത്രയും സുന്നത്തുള്ള നോമ്പാണല്ലേ ആറുനോമ്പ്. അപ്പോൾ ഞാൻ ഇപ്പോൾ രാവിലെ അതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത് നൂൽപുട്ടും ചിക്കൻ കറിയാണ്. അപ്പോൾ ചിക്കൻ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചായക്കുള്ള വെള്ളം ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. പത്തിരിയൊക്കെ ഇപ്പോൾ തിന്ന് മടുത്തിട്ടില്ല, കുറേ ദിവസമായില്ലേ ഇപ്പോൾ നമ്മൾ പത്തിരിയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണ്. അപ്പോൾ ഒന്ന് നൂൽപുട്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളെ ക്ലീനിങ്ങൊക്കെ തീർത്തിട്ട് എന്റെ വീട്ടിലേക്ക് പോകും വേണം. നമ്മളെ സ്വന്തം വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ ഒരു സന്തോഷം വേറെ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ ഇന്നലെ പെരുന്നാൾക്ക് പോയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ വേഗം വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ പിന്നെ ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാനൊന്നുമില്ലല്ലോ. ഈ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ നമ്മളെ പാത്രം കഴുകലും അതേപോലെ അകം തുടക്കലും മുറ്റടിച്ചു വാരലും എന്നൊക്കെ ആയിട്ട് ഒരുപാട് പണികളുണ്ടായിന്. പിന്നെ ഇന്നലെ നമുക്ക് കാറ്ററിങ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കാറ്ററിങ്ങിന്റെ പാത്രങ്ങളൊക്കെ കൊണ്ടു തരാനുണ്ട്. അപ്പോൾ ഓരതൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടൊക്കെ വേണം നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ. ഇന്നലെ ഞാനൊരു മന്തിന്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് നല്ല നല്ല കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിനി. അതേപോലെ മന്തി ഉണ്ടാക്കി പെരുന്നാൾക്ക് എന്നൊക്കെ പറഞ്ഞതിൽ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, വീട്ടുകാരൊക്കെ കഴിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ പുറത്തുനിന്ന് മന്തി വാങ്ങണ പോലെയല്ല, നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുമ്പം അതിന്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. പുറത്തത്തെ മന്തിയൊക്കെ നമ്മൾ കഴിക്കുമ്പം നമുക്ക് പെട്ടെന്ന് മടുപ്പ് വരും. വീട്ടിൽ നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ മടുപ്പും കാര്യങ്ങളൊന്നും വരില്ല. കാരണം നമ്മളങ്ങനെ മടുക്കാനൊന്നും ഒന്നും ഇടണില്ലല്ലോ. നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ തന്നെ നമ്മളതിൽ ചേർക്കണുള്ളൂ. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കണക്കാട്ടിൽ നല്ലത് വീട്ടിൽ നമ്മൾ ഉണ്ടാക്കുക തന്നെയാണ് എപ്പോഴും. അപ്പോൾ നമ്മളങ്ങനെ പിന്നെ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തീർത്തതാ നമ്മളെന്റെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ വീട്, കരുളായി കൊട്ടാരക്കാട് എന്ന് പറയും. അപ്പോൾ ഇവിടെ എന്റെ നാത്തൂന് പെരുന്നാളായിട്ടോളെ വീട്ടിലേക്ക് പോയിട്ടൊന്നുമില്ല. ഞങ്ങൾ വന്നിട്ട് കുട്ടികളൊക്കെ കണ്ടിട്ട് പോവാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പം ഉമ്മ ദാ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഉമ്മാന്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ കഴിക്കാം. നമ്മളുണ്ടാക്കണ പോലെയല്ലല്ലോ ഉമ്മാരെ കൈ കൊണ്ട് ഉണ്ടാക്കണത് കഴിക്കണത് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. പിന്നെ ഉമ്മ പായസമൊക്കെ ഉണ്ടാക്കിക്കണം കേട്ടോ. എന്റെ മക്കൾക്ക് ഈ ഒരു സേമിയ പായസമാണ് ഇഷ്ടം. അപ്പോൾ സേമിയ പായസം തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇവിടെ അനിയത്തിയും കുട്ടികളൊക്കെ ഉണ്ട്. ഓര് ഇന്നലെ തന്നെ വന്നിട്ടുണ്ട്. പെരുന്നാളിന്റെ അന്ന് ഉച്ച കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന പാടന്നെ ഉമ്മാന്റെ ഒരു ഗ്ലാസ് പായസം കുടിക്കുകയാണ്.
ഞാനും സേമിയ പായസം തന്നെയാണ് കേട്ടോ പെരുന്നാളിൻ്റെ അന്ന് ഉണ്ടാക്കിയത്. കാരണം മക്കൾക്ക് ഇതാണ് ഇഷ്ടം, അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നെ നമ്മളെ മഞ്ജുമോൾ ഇതാ വന്നാണ്ട് പിന്നെ രാവിലെ ഇവിടെ ഓട്ടടേനി രാവിലെ ചായക്ക് കടിയായിരുന്നു. അപ്പോൾ അതും ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കുന്നുണ്ട്, വിശക്കണുണ്ട് എന്ന് പറഞ്ഞാണ്ട് ഒക്കെ രാവിലെ ചായ കുടിച്ചത്. അപ്പോൾ നല്ല വിശപ്പുണ്ടാവും. പിന്നെ നമുക്കവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതെല്ലാവരും കൂടിയിട്ട് എടുത്ത് വേഗം അങ്ങനെ പോകുന്നതാണ് കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ വന്നിട്ട് വേണം എൻ്റെ നാത്തൂന് വീട്ടിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഓളെ ആങ്ങളെ വന്നിട്ടുണ്ടായിനി ഓളെ കൊണ്ടുപോകാൻ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഓര് പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് മോളും പിന്നെ മോളൂസൊക്കെ പോകുമ്പോൾ ഒരു സങ്കടമാണ്. ഇവിടെ എല്ലാവരും ഉണ്ടാകുമ്പോൾ ഓര് ഇവിടുന്ന് പോവല്ലേ. അപ്പോൾ മോളൂസിന് വലിയ ഇഷ്ടമൊന്നുമില്ല പോകാൻ. വൈകുന്നേരം ഇങ്ങോട്ട് തന്നെ വരുമെന്ന് പറഞ്ഞാണ്ട് അങ്ങനെ പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഓർക്കും തന്നെ വിരുന്ന് നിൽക്കാനൊന്നും അങ്ങനെ കൂടൂല. അപ്പോൾ പിന്നെ മോളൂസിനെ സ്കൂളിലൊക്കെ ചേർത്തിയിട്ടുണ്ട്. പിന്നെ നാത്തൂൻ്റെ വീട് തണ്ണിക്കടവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട് അങ്ങോട്ട്. എപ്പോഴും അങ്ങനെ പോയി പോരാനൊന്നും കഴിയില്ല. അപ്പോൾ പോകുമ്പം പിന്നെ കുറച്ച് ദിവസം നിൽക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ മോളൂസ് പോകാനിറങ്ങിയപ്പോൾ ചെരുപ്പ് അവിടെ കണ്ടപ്പോൾ എൻ്റെ അടുത്ത് ചെരുപ്പ് എടുത്ത് തരാണ് കേട്ടോ. എൻ്റെ ചെരുപ്പ് എടുത്ത് പാത്തൊക്കെ അമ്മായിയെ പറഞ്ഞാണ്ട്. പിന്നെ അന്നത്തെ ദിവസം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഇത് ഞാൻ വീട്ടിലെത്തി രണ്ടാമത്തെ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് കാറ്ററിങ് ഉണ്ടായിന്, പെട്ടെന്ന് കിട്ടിയ ഓർഡറാണ് കേട്ടത്. അപ്പോൾ ഞാനിങ്ങോട്ട് വീട്ടിലേക്ക് പോന്നപ്പം ചെമ്പും കലൊക്കെ കൊണ്ടാണ് കേട്ടോ പോന്നിട്ടുണ്ടായിനത്. അപ്പോൾ ആരെങ്കിലും അങ്ങനെയൊക്കെ വിരുന്ന് പോരുമോ? അപ്പോൾ എന്താ വെച്ചാൽ എനിക്കൊരു കാറ്ററിങ്ങിൻ്റെ ഓർഡർ ഉണ്ടായിന് കേട്ടോ. നമുക്ക് പിന്നെ ടൂറ് പോണ ആൾക്കാർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അത് ശനിയാഴ്ച പെലച്ചക്കാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ പിന്നെ ഞാൻ അവിടുന്ന് ആകുമ്പോൾ എനിക്ക് രാത്രി നട്ടപ്പാതിരാക്ക് പിന്നെ ഒറ്റയ്ക്ക് ഇരുന്നാണ്ട് ഫുഡ് ഉണ്ടാക്കുമ്പോഴൊക്കെ ഗതികേടല്ലേ പുറത്തിറങ്ങിയാണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഉമ്മ പറഞ്ഞിനി ഈ പോരുമ്പോൾ ചെമ്പും കലൊക്കെ കൊണ്ട് പോര്, ഇവിടുന്ന് ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിനി. അപ്പോൾ പിന്നെ ഞാൻ ഓട്ടോയിലല്ലേ പോകുന്നത് ഏതായാലും. അപ്പോൾ നമ്മളെ ചെമ്പൊക്കെ ഓട്ടോറിക്ഷയിൽ ഇട്ടിട്ടുണ്ടായിനി. അപ്പോൾ ഈ ഓർഡർ നമുക്കിപ്പം കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ വിളിച്ച് പറഞ്ഞിട്ടൊരു 10 മണിക്കായപ്പോൾ വിളിച്ച് പറഞ്ഞതാണ്. പിന്നെ ഒരു 2:30 ആകുമ്പോഴത്തേന് 3 കിലോ മന്തി കിട്ടുമോ ചോദിച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ പുറത്ത് പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വന്നു. ഏതായാലും നമുക്ക് ബീഫ് വാങ്ങിക്കാൻ പോകണ്ടേനി. അപ്പോൾ പിന്നെ ഞാൻ പോയിട്ട് ചിക്കനും ബീഫൊക്കെ വാങ്ങിച്ചു പോന്നു. അതേപോലെ തന്നെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞല്ലേ ഞാൻ ശനിയാഴ്ച പെരച്ചക്ക്. അപ്പോൾ അതിനുള്ള സാധനങ്ങളും ഈ മന്തിക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ പോയിട്ട് വാങ്ങിച്ചു വന്നു. ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലെത്തിയപ്പോൾ തന്നെ സമയം 11:30 ആയിട്ടുണ്ട്. അപ്പോൾ 2:30-ക്ക് നമുക്ക് ഫുഡ് കൊടുക്കും വേണം. അപ്പോൾ ഇത് അനിയത്തിയും കൂടിയിട്ടുണ്ട് കേട്ടോ എൻ്റെ ഒപ്പം. അനിയത്തി ഇമ്മയൊക്കെ ഉണ്ട് ഹെൽപ്പ് ചെയ്യാൻ. പിന്നെ മന്തിൻ്റെ റെസിപ്പി ഞാൻ പറയണില്ല കേട്ടോ ഇതിൽ, എപ്പോഴും അതന്നെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മടുക്കും. ഇന്നലത്തെ വീഡിയോ കണ്ടാൽ മതി. ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ഇന്ന് നമ്മൾ മന്തി ഉണ്ടാക്കുന്നത്. പിന്നെ മന്തി മസാലയൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്നതാണ് ഉപയോഗിക്കൽ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വീട്ടിൽ ഇവിടെ പൊടിച്ചെടുക്കാനായിട്ട് ടൈമും ഇല്ല, നമ്മളെ വീട്ടിൽ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ പോയിട്ട് അത് എടുക്കണേക്കാട്ടിൽ നല്ലത് ഞാനൊരു പാക്ക് മന്തി മസാല വാങ്ങിച്ച് പോന്നു. അങ്ങനെ മന്തി മസാലയാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കണത്. നമുക്ക് പാക്കറ്റായിട്ട് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അതാണ് കേട്ടോ ഇന്ന് എടുക്കണത്.
പിന്നെ ക്യാപ്സിക്കം സവാളയൊക്കെ അനിയത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഓള് ചതച്ച് തന്നിക്കണ്. അപ്പോൾ ഞാനിവിടെ പിന്നെ വലിയൊരു പാത്രം എടുത്തിട്ട് അതിക്കിതാ ഇതിക്കിടാനുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മന്തി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ല വട്ടത്തിലുള്ള പാത്രം എടുക്കുകയാണെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ മന്തിൻ്റെ റെസിപ്പി കാണിച്ചിനല്ലോ, അപ്പോൾ അതിൽ കമൻറ്റ് കണ്ടിട്ടുണ്ടേനി, പിന്നെ ഇതേപോലെ ചിക്കൻ വേവിച്ചെടുക്കണ സമയത്ത് വെള്ളം പൊടിഞ്ഞ് വരികയാണെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ഇങ്ങനെ ചിക്കൻ മൊരിഞ്ഞ് കിട്ടണില്ല എന്ന് പറഞ്ഞിട്ട്. അത് വെള്ളം പൊടിഞ്ഞ് വരും, ചിക്കൻ വെള്ളം പൊടിഞ്ഞ് വരും നമ്മൾ അടുപ്പത്ത് വെക്കുമ്പോൾ. ഹൈ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. അങ്ങനെ ആകുമ്പം ആ വെള്ളം പെട്ടെന്നാണ് വറ്റും. പിന്നെ നമ്മളിതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കണ്ടല്ലോ, സൺഫ്ലവർ ഓയിൽ. ആ ഓയിലിൽ കടന്നിട്ട് ചിക്കൻ മൊരിഞ്ഞ് വരും. ഇനിയിപ്പോൾ അതല്ല അടിയിൽ പിടിക്കണ അങ്ങനത്തെ അലുമിനിയം പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ പാത്രത്തിലാണ് നമ്മളത് വേവിക്കാൻ വെക്കണമെന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കും. അപ്പോൾ അങ്ങനെ അടിയിൽ പിടിക്കാതിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ചിക്കനിൽ വെള്ളം പൊടിഞ്ഞ് വരുന്ന സമയത്ത് അത് തുറന്ന് വെക്കുക. തുറന്ന് വെച്ചിട്ട് ഇടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ വെള്ളം അങ്ങനെ വറ്റി വരുമല്ലോ. വെള്ളം വറ്റി വരുമ്പോൾ പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാനാണെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ വെച്ചാൽ മതി, ചിക്കൻ നല്ല ഫ്രൈ ആയിട്ട് കിട്ടും. അതല്ല ഈ എന്താ അലുമിനിയത്തിൻ്റെ ചെമ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ പിന്നെ ചെമ്പിൽ നിന്ന് നമുക്ക് ചിക്കൻ മാത്രം എടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതിന് ഒരുപാട് ഓയിലൊന്നും ആവില്ല. കുറച്ച് ഓയിൽ പിന്നെ ഒരു ചട്ടിക്കാക്കി കൊടുത്തിട്ട് രണ്ട് വശം ഇട്ടിട്ടൊന്ന് മൊരിച്ചെടുത്താൽ മതി. ചിക്കൻ്റെ ഉള്ളൊക്കെ വെന്തിട്ടുണ്ടാവുമല്ലോ, ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അങ്ങനെ ഒരു പാനിലിട്ടിട്ട് അപ്പുറം അപ്പുറം ഒന്ന് മൊരിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് മസാലയൊക്കെ ചേർത്ത് വെക്കണത്. പക്ഷേ ഞാൻ അലുമിനിയത്തിൻ്റെ ചെമ്പിൽ അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ ഇത് വേവിച്ചെടുക്കണത്. അപ്പോൾ നമ്മൾ മസാലയൊക്കെ ഇപ്പോൾ റെഡി ആയിക്കണ്. ഞാൻ കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ചിക്കനൊക്കെ ചേർത്തിട്ടൊന്ന് പിന്നെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഒരു 10 മിനിറ്റേ വെച്ചിട്ടുള്ളൂ കേട്ടോ, ഒരുപാട് സമയം നമുക്ക് വെക്കാനില്ല. ഞാൻ പറഞ്ഞല്ലോ 2:30 ആകുമ്പോഴത്തേന് ഇത് കൊടുക്കണം എന്നുള്ളത്. പിന്നെ അനിയത്തി അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ അടുപ്പത്ത് കൊണ്ടുപോയാണ്ട് പിന്നെ അലുമിനിയത്തിൻ്റെ ചെമ്പിലാക്കിയിട്ട് അടുപ്പത്ത് കൊണ്ടുപോയിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടത്. പിന്നെ ഇവിടെ ദാ അടുപ്പൊക്കെ ഉണ്ടാക്കി ആ ഒരു അടുപ്പിൽ നമുക്കിത് തിളപ്പിച്ചുറ്റാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ വിരുന്നൊക്കെ പോകുന്നൊക്കെ ആണെങ്കിലും ഇങ്ങനത്തെ കാര്യത്തിലൊന്നും നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ചെയ്യണ ജോലിയാണ്, ഇഷ്ടപ്പെട്ട് ചെയ്യണതാണ്. ഞാൻ എപ്പോഴും പറയലില്ലേ, നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യണ ജോലിക്ക് നമുക്ക് കുഴപ്പമോ ക്ഷീണമോ മടുപ്പോ ഒന്നും തോന്നൂല എന്നുള്ളത്. നമുക്കിഷ്ടമില്ലാതെ ചെയ്യുമ്പോഴാണ് നമുക്കതിന് പിന്നെ എന്താ പറയുക വെറുപ്പും കാര്യങ്ങളൊക്കെ തോന്നുക. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ലക്ഷ്യമുണ്ട്. അപ്പോൾ ആ ഒരു ലക്ഷ്യം നിറവേറാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കഠിനാധ്വാനം ചെയ്യുന്നത്. ചില ആൾക്കാർ പറയും എന്തിനാ ഇപ്പം ഇത്ര ഇടങ്ങേറായിട്ട് ഇത് ചെയ്യുന്നത്, നമുക്ക് നമ്മളെ ലക്ഷ്യത്തിൽ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അധ്വാനിച്ചേ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും അധ്വാനിച്ചിട്ട് നമ്മളെ ലക്ഷ്യത്തിലെത്തിപ്പെടണം എന്നുള്ള ആ ഒരു നിയ്യത്തോട് കൂടിയിട്ടാണ് നമ്മളെ ജോലി നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ആദ്യമൊന്നും നമുക്ക് ഇങ്ങനെ ഓർഡറും കാര്യങ്ങളൊന്നും കിട്ടലില്ല. ഇനി ആഴ്ചയിൽ രണ്ട് ഓർഡറോ അല്ലെങ്കിൽ മാസത്തിൽ 2 പ്രാവശ്യം അങ്ങനെയൊക്കെ നമുക്ക് കാറ്ററിങ്ങിൻ്റെ ഓർഡർ കിട്ടലുള്ളൂ. ഇനി ഇപ്പോൾ ഇപ്രാവശ്യം നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും തുടക്കത്തിൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ പിന്നെ നമ്മളതിനെ പൊരുത്തപ്പെട്ട് വരും. അപ്പോൾ നമുക്ക് പിന്നെ ഈസിയായി തുടങ്ങും, ബുദ്ധിമുട്ടൊക്കെ മാറി പിന്നെ ജോലി ചെയ്യാനുള്ള ആവേശവും കാര്യങ്ങളൊക്കെ കൂടിക്കൂടി വരും. അപ്പം ഞാനത് പറയണത് എന്താ വെച്ചാൽ ചിലരൊക്കെ അങ്ങനെ വിചാരിക്കും എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയും, പക്ഷേ ഇതേപോലെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പുറത്തേക്ക് അതാണ് വരില്ല, ആരോ പിടിച്ച് വലിച്ച് കൊണ്ടുപോകണ പോലെ തോന്നും. അങ്ങനെയൊക്കെ നമുക്ക് കമൻറ്റിലൂടെ വരലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ആയിട്ട് നമ്മളതിലേക്ക് എത്തിപ്പെടും. എനിക്ക് വീട്ടിലിരുന്നാണ്ട് വരുമാനം വേണമെന്നുള്ള ആഗ്രഹം നല്ലോണം മനസ്സിലുണ്ടായിനി. ഞാൻ അറിയാതെ എത്തിപ്പെട്ടതാണ് ഈ ഒരു മേഖലയിൽ. പിന്നെ നിങ്ങളൊക്കെ പ്രാർത്ഥന എൻ്റെ കൂടെ ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ നല്ല രീതിയിൽ പോകണുണ്ട് ഇപ്പം. ഇനി നിങ്ങളെ പ്രാർത്ഥന വേണം കേട്ടോ. അപ്പോൾ ഞാനും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കലുണ്ട്. അപ്പോൾ നമ്മളെ മന്തിയൊക്കെ അടുപ്പത്തായിട്ടുണ്ട്, ദം ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിന്ന് ഉച്ചക്ക് ബീഫ് വരട്ടിയതും മോരുകറിയൊക്കെയാണ് കേട്ടോ ചോറിന് കൂട്ടാൻ. അതൊക്കെ അമ്മ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ മന്തിക്കുള്ള മയോണൈസും ചട്നിയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ പുറത്ത് കൊണ്ടുവന്ന് വെച്ചു. അങ്ങനെ ഫുഡൊക്കെ അവർ കൊണ്ടുപോയി. പിന്നെ ഞങ്ങൾ എൻ്റെ മൂത്താപ്പാൻ്റെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിനി. അപ്പോൾ എല്ലാ പെരുന്നാൾക്കും നമ്മൾ വീട്ടിൽ വന്നാൽ മൂത്താപ്പാൻ്റെ വീട്ടിലൊക്കെ ഒന്ന് വന്ന് പോവും. അപ്പോൾ ഇതിൻ്റെ വലിയ മൂത്താപ്പാൻ്റെ വീടാണ് കേട്ടോ. നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയാം, ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഈ മൂച്ചിമ്മന്ന് കുറേ മാങ്ങയൊക്കെ പറിക്കണതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഞങ്ങളെ വീട്ടിൽ ചക്കി മാങ്ങയൊന്നുമില്ല കേട്ടോ. നമുക്കാകെ 6 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അതിലങ്ങനെ ചക്കി മാങ്ങയൊന്നുമില്ല, അതിലൊരു വീട് അത്രേ ഉള്ളൂ കേട്ടോ. മുറ്റം മുന്നിക്ക് കുറച്ച് മുറ്റം, പിന്നെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊന്നും അധികം മുറ്റവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ചക്കി മാങ്ങയൊക്കെ കൊണ്ടുപോകൽ. ഞങ്ങളൊക്കെ ഒരുപാട് കളിച്ച് വളർന്ന വീടാണ്. അപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ ആ ഒരു കുട്ടിക്കാലം ഓർമ്മ വരും ചെയ്യും. അപ്പോൾ റിച്ചുവിനൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ, ഞങ്ങൾ വിരുന്ന് വരുമ്പോൾ കടന്നീനെ റൂമേനിത് എന്നൊക്കെ പറഞ്ഞാണ്ട്. ഇപ്പം ഇങ്ങനത്തെ പഴയ വീടൊന്നും അധികം കാണാനില്ലല്ലോ. ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയാണ് കേട്ടോ എൻ്റെ മൂത്തമ്മാക്ക്. അപ്പോൾ ഇങ്ങനത്തെ പഴയ വീടുകളൊക്കെ കാണുന്നത് ചില കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് പോന്നപ്പം ചെറുതായിട്ടൊരു വീഡിയോ അങ്ങനെ കാണിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആരും വീഡിയോയിൽ കാണിച്ചിട്ടൊന്നുമില്ല, നമ്മൾ നമ്മളെ ഫേസ് തന്നെ കാണിക്കൂല. പിന്നെ വേറെ കാണിച്ച് ഇതിലിടുമ്പം അതൊരു മോശമല്ലേ. അപ്പോൾ ഓരെന്നോട് പറയും എന്നെ കാണിക്കൂല, എന്നിട്ട് പിന്നെ ഞങ്ങളെ കാണിക്കണോന്നൊക്കെ ചോദിക്കും. അപ്പോൾ പിന്നെ അങ്ങനെ ആരും വല്ലാതെ ബുദ്ധിമുട്ടിക്കലില്ല കേട്ടോ നമ്മളെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ട്. അപ്പോൾ നമ്മളെ മൂത്തമ്മാൻ്റെ കിച്ചൺ ഇതാണ് കേട്ടോ. അടിപൊളി കിച്ചണാണ്. കണ്ടില്ലേ, മൂത്തമ്മാൻ്റെ ഫ്രിഡ്ജാണിത്. ഫ്രിഡ്ജ് ഞാൻ തമാശയിൽ പറഞ്ഞതാണ് കേട്ടോ. പച്ചക്കറിയും കാര്യങ്ങളൊക്കെ അവിടെയാണ് ഇട്ട് വെക്കുക. എന്നാലും കുറേ ദിവസം കേടാവാതിരിക്കും. ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ സവാളയൊക്കെ അങ്ങനെ പരത്തിയിടുമ്പം അങ്ങനെ കേടാവുകയൊന്നും ചെയ്യൂല. തക്കാളി ആണെങ്കിലും പച്ചമുളകാണെങ്കിലും ഒക്കെ കേട്ടോ. പിന്നെ ഇത് ഇവിടുത്തെ സ്റ്റോർ റൂമാണ്. അപ്പോൾ ഞാൻ ലൈറ്റ് ഇട്ടിട്ട് കേട്ടോ, ലൈറ്റ് ഇട്ടിട്ട് കാണിക്കാം. സ്റ്റോർ റൂം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്റ്റോർ റൂം എന്നൊക്കെ പറയും, പണ്ട് ഇതിന് കുണ്ടമുറി അങ്ങനെയൊക്കെയാണ് കേട്ടോ പറഞ്ഞിരുന്നത്. അപ്പോൾ ഇതാ അതൊരു മഞ്ചാണ്, അതിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് പൊന്തിച്ചിട്ടൊന്നും ഞാൻ കാണിക്കണില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പിന്നെ മൂത്താപ്പ മീൻ പിടിക്കണ വലയാണ് കേട്ടോ അതിൻ്റെ മേലെ കണ്ടത്. അപ്പോൾ മൂത്താപ്പ ഇവിടെ അല്ല കേട്ടോ. മൂത്താപ്പ ഇന്നലെ ആറുനോമ്പൊക്കെ നോറ്റാകെ കുഴങ്ങി ക്ഷീണവും കുഴക്കമൊക്കെ ആയിനി. അപ്പോൾ ഇന്നിപ്പോൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഇവിടെ മൂത്തമ്മ മാത്രമേ ഉള്ളൂ.
പിന്നെ ഇതാ അവിടെ കണ്ടോ അമ്മയുണ്ട്, ഇപ്പോഴും മൂത്തമ്മ അരക്കലൊക്കെ ഉണ്ട് കേട്ടോ അമ്മിമ്മലൊക്കെ. പിന്നെ ഒരലുണ്ട്. അതേപോലെ തന്നെ അതാ പുറത്ത് അടുപ്പിലാണ് കത്തിക്കൽ. ഇവിടെ ഉണ്ട് കേട്ടോ അടുപ്പ്. അവിടെ പുറത്ത് മുറ്റത്തൊരു അടുപ്പ് മൂത്തമ്മ അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആ ഒരു അടുപ്പിലാണ് പിന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കൽ. അപ്പോൾ ഇപ്പം അവിടെ ഒരു മൺകലത്തിൽ ചോറുണ്ട് അടുപ്പത്ത്. ഇങ്ങനത്തെ അടുപ്പൊക്കെ കാണുന്നത് നമ്മളെ കൂട്ടുകാർക്ക് ഭയങ്കര ഇഷ്ടമാണ് തോന്നുന്നുണ്ട്. ഞാൻ എൻ്റെ ഇളച്ചൻ്റെ വീട്ടിലേക്ക് പോയെന്ന് അവിടുത്തെ അടുപ്പിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ഉണ്ടാക്കണത് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റിലൂടെയൊക്കെ പറയലുണ്ട് കേട്ടോ. പിന്നെ അതേപോലെയുള്ള കിണറൊക്കെ ഇപ്പോൾ നിങ്ങൾ കാണലുണ്ടോ? ഓലൊക്കെ കെട്ടിയിട്ടുള്ള കിണറാട്ടോ. അപ്പോൾ ആ പണ്ടത്തെ കിണർ തന്നെയാണ് ഇപ്പോഴും. വേലിയും കാര്യങ്ങളൊന്നും കെട്ടിയിട്ടില്ല. വേലിയല്ല, ഇങ്ങനെ ചുറ്റും പടുക്കൂലേ, അങ്ങനെ പടുത്തൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അന്നത്തെ കിണർ തന്നെയാണ് ഇപ്പോഴും. പിന്നെ നമ്മൾ പറയില്ലേ ഗൃഹാതുരത്വം തുളുമ്പുന്ന വീട് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഗൃഹാതുരത്വം തുളുമ്പുന്ന ഒരു വീട് തന്നെയാണ്. പിന്നെ എൻ്റെ ഉപ്പ ഉണ്ടായിരുന്നു അതേപോലെ തന്നെയാണ്. ഞങ്ങൾ പെരുന്നാൾക്ക് നമ്മളെ വീട്ടിലേക്ക് വിരുന്ന് വന്നു കഴിഞ്ഞാൽ പെരുന്നാൾക്ക് ഞങ്ങളെയും കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരും. അതേപോലെ തന്നെ ഇവിടെ താഴെയുണ്ട് കേട്ടോ വേറൊരു മൂത്താപ്പാൻ്റെ വീടും, അങ്ങോട്ടൊക്കെ പോവും. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ വലിയ മൂത്താപ്പാൻ്റെ വീടല്ലേ, ഇങ്ങോട്ട് ആദ്യം വരും. പിന്നെ മൂത്താപ്പി അതേപോലെ തന്നെ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞാൽ അപ്പം നമ്മളെ വീട്ടിൽ വരും. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് വിരുന്നൊക്കെ വന്നപ്പോൾ അങ്ങനെ അതിലേക്കൊന്ന് പോന്നു. പിന്നെ ഇതാ കുടത്തിൽ വെള്ളം കണ്ടില്ലേ നിങ്ങൾ? ഇതൊന്നും ഇപ്പം അങ്ങനെ അധികം വീടിലും കാണുന്നില്ലല്ലേ. അപ്പോൾ ഞാനിതാ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്ത് കുടിക്കണുണ്ട്. കിണറിന്ന് മുക്കിയ വെള്ളമായതുകൊണ്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. നമ്മളൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കുടിക്കൂലേ. അപ്പോൾ ഈ വെള്ളത്തിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് പഴയകാല ഓർമ്മകളൊക്കെ തരുന്ന ചുറ്റുപാടാണ് കേട്ടോ അതൊക്കെ. പിന്നെ ആ താഴെ കാണുന്ന വീടും എൻ്റെ ഒരു മൂത്താപ്പാൻ്റെ വീടാണ്. പിന്നെ വേറെ ഉണ്ട് കേട്ടോ എനിക്ക് രണ്ട് മൂത്താപ്പാർ. അപ്പോൾ ഓരോ വീടൊക്കെ കുറച്ച് അകലെയാണ്. അപ്പോൾ അങ്ങോട്ടൊന്നും ഇപ്പോൾ നമ്മൾ പോയിട്ടില്ല. ഈ രണ്ട് വീട്ടിലേക്ക് മാത്രമേ നമ്മൾ പോന്നിട്ടുള്ളൂ. പിന്നെ എൻ്റെ അമ്മായിയൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ ഒപ്പം. അമ്മായിയും ഇമ്മയും കുട്ടികളും ഒക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടി അങ്ങനെ പോന്നതാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എൻ്റെ വീട്ടിലത്തെ നമ്മളെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ. പിന്നെ ഇവിടെയുണ്ട് മാങ്ങയൊക്കെ. മാങ്ങ പഴുത്തതും പച്ചയും ചെനച്ചതൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ മാങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മാങ്ങയൊക്കെ തന്നിട്ടുണ്ടേനി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പിന്നെ ഇനി വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഒരുപാട് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇനി നമുക്ക് വൈകുന്നേരം ഒരു കാറ്ററിംഗ് ഉണ്ട്. വൈകുന്നേരമല്ല, പിന്നെ ഞാൻ പറഞ്ഞല്ലോ പെലച്ചക്ക് ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ കൊടുക്കേണ്ട ഫുഡാണ്. അപ്പോൾ നമുക്ക് രാത്രിയിൽ ഉണ്ടാക്കേണ്ടി വരും ഫുഡൊക്കെ. ഒരു 2 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് നമ്മൾ ആയുധം വിട്ടില്ല കളിയില്ല. അപ്പോൾ ഞാൻ വിരുന്ന് പോന്നപ്പോൾ ചെമ്പും പാത്രമൊക്കെ കൊണ്ട് പോകുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ വിരുന്ന് വന്നാലും എൻ്റെ ജോലിക്ക് ഞാൻ മുടക്കം വരുത്തണില്ല. അപ്പോൾ ഇനി നമ്മൾ കാറ്ററിങ്ങിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇൻഷാല്ലാ നാളെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching.